ട്രാക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭാഗ്യധാര പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് അമ്പൽ കെട്ടിയ പ്രേസുകളിൽ ഏതെങ്കിലും കോർണായി നോക്കാം പതിനാറ് ഇരുപത്തി ഏഴ് പന്ത്രണ്ട് എഴുപത്തി ഒമ്പതായി ആയിരം വന്ന് മുപ്പത്തി ഒന്ന് അറുപത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്ന് പതിനാറായി ആയിരം വന്ന് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തൊന്ന് നാൽപ്പത്തേഴ് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എൺപത്തി ഒന്ന് തൊണ്ണൂറ് പത്ത് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് ഒന്ന് അറുപത്തെട്ട് പത്തായി അഞ്ഞൂറൊന്ന് നാൽപ്പത്തൊന്ന് പതിനെട്ട് പതിനാല് പതിനെട്ടായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തിനാല് മുപ്പത് മുപ്പത്തേഴ് പൂജ്യം നാലായി അഞ്ഞൂറ് ഒന്ന് പതിനാറ് അറുപത്തൊന്ന് അമ്പത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തി അഞ്ച് അറുപത്തേഴ് ആയി അഞ്ഞൂറ് ഒന്ന് പ്രൈസ് കൊടുത്ത ഭാഗ്യതാരണിലെയും അഭിനന്ദനങ്ങൾ കമൻറ്റ് ചെയ്യുക ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് അറുപത്തിനാല് മുപ്പത്തഞ്ച് പതിനേഴ് എൺപത്തിനാല് ഇരുപത്തൊന്ന് അറുപത്തിരണ്ട് അൻപത്തൊമ്പത് എൺപത് എഴുപത്തൊമ്പത് എൺപത്തേഴ് ഇരുപത്തൊമ്പത് പതിനഞ്ച് എൺപത്തൊന്ന് ഇരുപത്തിനാല് അമ്പത്താറ് അടുത്ത നമ്പർ നോക്കാം പൂജ്യം മൂന്ന് എഴുപത്തി ആറ് നാൽപ്പത്തി മൂന്ന് അറുപത്തൊമ്പത് പൂജ്യം എട്ട് നാൽപ്പത്തിമൂന്ന് അൻപത്തിനാല് തൊണ്ണൂറ്റേഴ് എമ്പത് എന്നീ ചാൻസ് ബ്രേക്കിലാണ് ശ്രീശക്തി പാർട്ട് ടൂലെ ചാൻസ് ബ്രേക്കിലായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക